എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Kodungallur K K T M government girls higher secondary സ്കൂളിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനോത്സവം നടന്നു. പ്രിൻസിപ്പൽ ശ്രീമതി പുഷ്കല ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Nawaz Paduvingal അധ്യക്ഷത വഹിച്ചു. M P T A president Jincy Sameer, P T A vice president P B Raghu, senior assistant V Rajesh, school councillor Preethi, അധ്യാപകരായ മിനി, സിന്ധു, സോണിയ, ജനീഷ, വിജയ, റംലത്ത്, സ്മിത, ആഗ്നസ്, ബി ജോഷി എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് വോളണ്ടിയർമാർ നവാഗതർക്ക് ആശംസാ കാർഡുകൾ നൽകി വരവേറ്റു.
എപ്പോഴും ശുഭമായി പര്യവസാനിക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണ് നമുക്കുണ്ടാവേണ്ടത്. മനുഷ്യർ എപ്പോഴും മുന്നോട്ട് നടക്കുന്നത് നല്ല പ്രതീക്ഷകളിലാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കായി കാത്തിരിക്കുന്ന കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട് എന്ന് വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം സാർത്ഥകമാകുന്നത്. ഏറ്റവും നല്ല ദിവസങ്ങൾ രണ്ട് വർഷത്തിൽ നിങ്ങളുടെ മക്കൾക്ക് ഈ വിദ്യാലയത്തിൽ നിന്നും ലഭിക്കുമെന്ന് നിങ്ങൾക്കുള്ള പ്രതീക്ഷയാണ്, നിങ്ങൾക്കുള്ള വിശ്വാസമാണ് ഇന്ന് നിങ്ങളെ ഇവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ പലതരം ഭാവങ്ങളാണ് ഞാൻ അവരുടെ മുന്നിൽ മുഖങ്ങളിൽ കാണുന്നത്. എന്താണ് എന്നറിയാതെ ഒരു ആശങ്കയുള്ള കുറച്ച് മുഖങ്ങളുണ്ട്. എന്തൊക്കെയോ കുറെ നല്ല കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ള തിളക്കം കണ്ണിൽ നിറച്ചുകൊണ്ട് പുഞ്ചിരിയോടെ ഇരിക്കുന്ന കുറച്ച് മുഖങ്ങളുണ്ട്. എന്തിനെന്നറിയാതെ ഞാൻ ഇവിടെ ഇന്ന് വരേണ്ട ഒരാളായതുകൊണ്ട് മാത്രം ഇവിടെ വന്നിരിക്കുകയാണ് എന്ന നിസ്സംഗത നിറച്ച മുഖങ്ങളുമുണ്ട്. നിസ്സംഗരായിരിക്കുന്നതിൽ നിന്നും നമുക്ക് അവരെ മാറ്റിയെടുത്ത് പ്രതീക്ഷകൾ നിറഞ്ഞ കണ്ണുകളും സന്തോഷം നിറഞ്ഞ ചുണ്ടുകളും തൃപ്തി നിറഞ്ഞ മുഖവും ഉള്ള മക്കളായി നമുക്ക് അവരെ മാറ്റിയെടുത്ത് സമൂഹത്തിലേക്ക് നല്ല കുട്ടികളായി നമുക്ക് അവരെ ഇവിടുന്ന് ഇറക്കി വിടണമെന്നാണ് ഒരു വിദ്യാലയ മേധാവി എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.